ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ഞാൻ എന്തെങ്കിലും തെറ്റുകുറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇന്നലെ ഞാൻ ചെറിയൊരു വീഡിയോ ഷോർട്സിലിട്ടുണ്ടായിരുന്നു, എൻ്റെ മൂക്ക് കുത്തുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ ആളുകൾ കണ്ടിരിക്കുന്നു. അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ മോൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നുള്ളത്. അവനിങ്ങനെ എപ്പോഴും പറയും, അമ്മ നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന്. അപ്പോൾ ഞാനാണ് എനിക്കിതെങ്ങനെയാണ് നമുക്ക് സംസാരിക്കേണ്ടതൊന്നും അറിയാത്തൊരു പ്രശ്നം. അപ്പോൾ നമ്മൾ നല്ല നല്ല കണ്ടൻറ്റുള്ള വീഡിയോസായിട്ട് ഇനി വരുന്നതായിരിക്കും. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എല്ലാം വേണം. അപ്പോൾ ഇന്നലെ മൂക്ക് കുത്തിയതാണ്. എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു കുറേ കാലമായിട്ട് മൂക്ക് കുത്തണം എന്നുള്ളത്. അപ്പോൾ നല്ല വേദനയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബൈക്കിലാണ് വന്നത്. നല്ല മഴയായിരുന്നു. മഴയെല്ലാം കൊണ്ട് ഇപ്പോൾ വയ്യ, പനിയൊക്കെ വരുന്ന പോലെയുണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു കണ്ടൻറ്റുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.